ഇവൻ വീണ്ടും മനുഷ്യമാംസത്തിനായി ഒരവസരം കാത്ത് നാട് നീളെ പാഞ്ഞു നടക്കുകയായിരുന്നു. ഈ നരഭോജി കടുവയെ പേടിച്ച് ജോലിക്ക് പോലും പോകാൻ കഴിയാതെ എത്രയെത്ര തൊഴിലാളി കുടുംബങ്ങളാണ് കഴിഞ്ഞ ഒന്നര മാസമായി പട്ടിണിയിലായത്. ഇവനെ വെടിവെച്ച് കൊല്ലണമെന്നായിരുന്നു ഞങ്ങൾ നാട്ടുകാരുടെ എല്ലാം ആഗ്രഹം. പക്ഷേ ഇവനെ മയക്കുവെടിവെച്ച് പിടിക്കാനോ കൂട്ടിലാക്കാനോ മാത്രമേ നിയമം അനുശാസിക്കുന്നുള്ളൂ എന്നതിനാൽ വനം വകുപ്പ് ഇവനായി വല വിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇനി ഇവനെ എഴുന്നള്ളിച്ചുകൊണ്ട് ഏതെങ്കിലും കാഴ്ച ബംഗ്ലാവിലാക്കുമെന്ന് പറഞ്ഞ് തന്ത്രത്തിൽ വനം വകുപ്പ് ഇവിടെ നിന്ന് കൊണ്ടുപോയേക്കാം. നാട്ടുകാരിൽ ചിലർ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങി, ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇവൻ ഇതിലേ തന്നെ വരുമെന്ന്. കാരണം ഇവൻ ഇവിടുന്നായിരുന്നല്ലോ മനുഷ്യമാംസത്തിൻ്റെ രുചിയറിഞ്ഞത്. കഴിഞ്ഞ തവണ ഇവന് വെച്ച കൂട്ടിലകപ്പെട്ട പുലിയെ അകലെ ഏതോ സൂവിലാക്കുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് തൊട്ടടുത്ത വനമേഖലയിൽ തുറന്നുവിട്ടെന്നാണ് നാട്ടുകാർക്ക് ലഭിച്ച വിവരം. അതുപോലെ ഇവനെയും സൈലന്റ് വാലി വനമേഖലയിൽ എവിടെയെങ്കിലും തുറന്നു വിടുമെന്നാണ് ഇപ്പോൾ തന്നെ നാട്ടുകാർ പറയുന്നത്. മുമ്പൊരിക്കൽ എവിടെ നിന്നോ എന്നോ കൂട്ടിലകപ്പെട്ട ഇവനെ സൈലന്റ് വാലിയോട് ചേർന്ന ഞങ്ങളുടെ വനാതിർത്തിയിൽ എവിടെയോ തുറന്നു വിട്ടതായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ ക്യാമറ കണ്ണിൽ വനത്തിലൂടെ ഓടിമറയുന്ന ഇവൻ്റെ പടം അവ്യക്തമായി കണ്ടപ്പോൾ തന്നെ ദൗത്യസേന ഇവൻ്റെ ഊരും പേരും നാളും ജാതകവുമൊക്കെ ചേർത്ത് ഇവൻ സൈലന്റ് വാലിയിലെ ഇന്ന ബ്ലോക്കിലെ ഇത്ര നമ്പർ കടുവയാണെന്ന് അറിയാതെ വിളിച്ചു പറഞ്ഞ് അന്ന് അബദ്ധത്തിൽപ്പെട്ടത്. ഒരിക്കൽ കൂട്ടിൽപ്പെട്ട അനുഭവം ഉള്ളതുകൊണ്ടല്ലേ നാളിതുവരെ കൂട്ടിൽ നല്ല ആടിനെയും മൂരിക്കുട്ടിയെയും ഒക്കെ കണ്ടിട്ടും ഒരു പരീക്ഷണത്തിന് ഇതുവരെ മുതിരാതെ ഇവൻ കൂട്ടിൽ കുടുങ്ങാതിരുന്നത്. അവസാനം പട്ടിണിയിൽ ഗതികെട്ടാണല്ലോ വിശന്നു വലഞ്ഞ അവശനായ ഇവൻ ഒന്ന് പരീക്ഷിക്കാനിറങ്ങി ഇപ്പോൾ ഈ കൂട്ടിലകപ്പെട്ടത്. ഇവനെ കൊല്ലാതെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. ഇനി അത് പോട്ടെ, ഇപ്പോൾ ഞങ്ങൾ ഈ വനപാലകർക്ക് തൽക്കാലം നന്ദി പറഞ്ഞ് ഇവനെ കൊണ്ടുപോകാൻ അനുവദിക്കുകയാണ്. കൊണ്ടുപോയിക്കോ. എന്നാൽ വനപാലകരോട് ഇനി രണ്ട് കാര്യങ്ങളാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഒന്ന്, ഇവനെ ഇവിടെയെങ്ങാൻ ഇനി കണ്ടാൽ ആദ്യം കടുവയ്ക്കും പിന്നെ ഇവനെ തുറന്ന് കാട്ടിൽ വിട്ട വനപാലകർക്കും വൈകാതെ പണി ഞങ്ങൾ ഈ നാട്ടുകാർ തന്നിരിക്കുമെന്ന് മാത്രമാണത്. അങ്ങനെ എങ്ങാൻ സംഭവിച്ചാൽ എടാ ഫോറസ്റ്റുകാരാ, നീ ഈ നാട്ടുകാരെ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത്രമാത്രം. കെ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം.